അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദാ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് വളരെ ചുരുങ്ങിയ കാലയളവാണ് ഈ ഭൂമിയിൽ അനുവദിച്ചിരിക്കുന്നത്. ആ കാലയളവ് പൂർണ്ണമായി അവന് തന്നെ തിരിച്ചേൽപ്പിക്കാൻ പാകത്തിൽ നല്ല ഈമാനും അമലുകളും ചെയ്തുകൊണ്ട് നാം ജീവിക്കുക. അള്ളാഹു നമ്മെ അതിന് തുണക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയെല്ലാം പൂർണ്ണ മുസ്ലിമായിട്ട് റസൂലുള്ളയെ എല്ലാത്തിനും മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാം എന്നതിൻ്റെ ഭാഗമായി മതം പറയുന്ന തർബിയത്ത്, നല്ല ശിക്ഷണശീലങ്ങൾ, അതായിരുന്നു നമ്മൾ സംസാരിച്ചത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടയാളപ്പെടുത്തുന്നത് നമുക്ക് ലഭിക്കുന്ന സൗഹൃദ വലയങ്ങൾ, സുഹൃത്തുക്കളും സ്നേഹിതന്മാരും, ആ രംഗത്ത് നമുക്കുണ്ടായിരിക്കേണ്ട നല്ല തർബിയത്ത് ആണ്. നമുക്ക് മാത്രമല്ല, പ്രത്യേകിച്ച് യുവാക്കൾക്കും വിദ്യാർത്ഥി സമൂഹത്തിലുമൊക്കെ ഏറ്റവും വഴികേട് ഉണ്ടാകുന്നതും മോശമായ സ്വഭാവങ്ങളിലേക്ക് പോകുന്നതുമൊക്കെ സൗഹൃദം, കൂട്ടുകെട്ട് ചീത്തയാകുമ്പോഴാണ്. വീട്ടിൽ നല്ല നടപ്പുള്ള കുട്ടികൾ, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നല്ല നമസ്കാരവും വേഷവിധാനവും സ്വഭാവവുമെല്ലാം വീട്ടിൽ നിന്ന് ശീലിച്ച മക്കൾ, മദ്രസയിലും മറ്റും പോയി ദീൻ പഠിച്ച കുട്ടികൾ, അവരൊക്കെ വഴിതെറ്റാൻ ഇടവരുന്നത് പ്രധാനമായും അവർക്ക് പിന്നീട് ലഭിക്കുന്ന കൂട്ടുകെട്ടുകൾ കാരണമായിട്ടാണ്. അതിൽ പല മേഖലകളും കാരണമാവുന്നുണ്ട്. നമ്മളുടെ കലാലയങ്ങൾ, ക്യാമ്പസുകൾ ആ രംഗത്ത് വലിയ അപകടകരമായ വഴിയിലാണ് പലപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. തൊഴിൽ ഇടങ്ങൾ, അതുപോലെ കമ്പോളങ്ങൾ, മറ്റു സാംസ്കാരിക രംഗങ്ങൾ, അവയിലൊക്കെ നല്ല സൗഹൃദം, നല്ല കൂട്ടുകാർ, ചങ്ങാതിമാർ എന്നതിനേക്കാളേറെ അതിനകത്തേക്ക് പോകുമ്പോൾ പലപ്പോഴും അപകടമുള്ള, സ്വഭാവം ചീത്തയാക്കുന്ന, ദീൻ നശിപ്പിച്ചു കളയുന്ന ആളുകളെയാണ്, കൂട്ടുകാരാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിന്റെ ജീവിത ചുറ്റുപാട് ഈമാനിനും ഭക്തിക്കും അനുകൂലമാക്കിയെടുക്കുന്നതിന്റെ ഭാഗമായി ലഭിക്കുന്ന കൂട്ടുകാർ, തൻ്റെ തോളിൽ കൈവെക്കുന്ന കൂട്ടുകാരൻ, നാം ആരുടെ തോളിലാണോ കൈവെക്കുന്നത് ആ കൂട്ടുകാരൻ, എല്ലാവരും ഭക്തിയുടെ മാർഗത്തിൽ ഏറ്റവും ഉത്കൃഷ്ടരായിരിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതിന്റെ ചുരുക്കം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹു ഖുർആനിൽ പറയുന്നത് ഇപ്രകാരമാണ്: വമൻ യഅ്ശു അൻ ദിക്രിർ റഹ്മാനി നുഖയ്യിദ് ലഹു ശൈത്വാനൻ ഫഹുവ ലഹു ഖരീൻ. അള്ളാഹുവിന്റെ ദിക്ർ, അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ, അത് കാണാതെ കേൾക്കാതെ അന്ധത നടിച്ചുകൊണ്ട് ഒരാൾ ജീവിച്ചാൽ എന്തുണ്ടാകും? ഒരു പിശാചിനെ നാം അവർക്ക് ഏർപ്പെടുത്തി കൊടുക്കും. ആ പിശാച് അവന്റെ കൂട്ടുകാരനുമായിരിക്കും. അപ്പൊ നമ്മുടെ മനസ്സിൽ തന്നെ ദിക്റുള്ള, അതാണ് ഏറ്റവും പ്രധാനം. പല സ്വഹാബാക്കളും പറഞ്ഞ കാര്യമുണ്ട്, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മറക്കാൻ പാടില്ല എന്ന്. ഇസ്നാനി ലാ തൻസഹുമ, മറക്കാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന് ദിക്റുള്ള, അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മയാണ്.
ബോധമാണ്. മറ്റൊന്ന് വൽ മൗത്ത്, മരണമാണ്. അള്ളാഹുവിനെ പറ്റിയുള്ള ദിക്ർ നഷ്ടപ്പെട്ടാൽ ജീവിതം ക്ഷയിച്ചു പോകും, അല്ലെങ്കിൽ ജീർണിച്ചു പോകും, അതുമല്ലെങ്കിൽ ഒരു നന്മയുമില്ലാതെ ജീവിതം വരണ്ടു പോകും. അതുപോലെ മരണം മറന്നുപോയാലോ, മരണത്തിന് മുമ്പുള്ള ജീവിതം ദുസ്സഹമായിരിക്കും. മരണം കഴിഞ്ഞുള്ള ജീവിതമോ അതിനേക്കാളും വലിയ ദുരന്തവുമായിരിക്കും. അള്ളാഹു നമ്മയെല്ലാം അതിൽ നിന്ന് രക്ഷിക്കുമാറാവട്ടെ. നാം പറയുന്നത് മനുഷ്യന് മനുഷ്യൻ എന്ന ബോധം ഉണ്ടാവണമെങ്കിൽ ഈ പറഞ്ഞ ദിക്റുള്ള, അള്ളാഹുവിനെ പറ്റിയുള്ള ബോധം നിർബന്ധമാണ്, അനിവാര്യമാണ്. അത് നഷ്ടപ്പെട്ടു പോയാൽ തൽസ്ഥാനത്ത് വരുന്നത് പിശാചിന്റെ ചിന്തകളായിരിക്കും. ആ പിശാച് ഏതെല്ലാം രൂപത്തിലായിരിക്കും? ഇവിടെ പറയുന്നത് ഫഹുവ ലഹു ഖരീൻ, കൂട്ടുകാരന്റെ റോളിലായിരിക്കും പിശാച് അവനെ സമീപിക്കുക. അപ്പൊ തന്റെ കൂടെ ഇരുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി, തന്റെ സഹപ്രവർത്തകൻ, തന്റെ അയൽപക്കത്ത് കച്ചവടം ചെയ്യുന്നവൻ, തന്റെ കൂടെ പ്രവർത്തിക്കുന്ന സഹഭാരവാഹികൾ, ഇവരെല്ലാം ഈ പറഞ്ഞ പോലെ പിശാചിന്റെ കോലം കെട്ടി കൂട്ടുകാരനായിട്ട് നമ്മളെ വഴിപിഴപ്പിക്കും. വഇന്നഹും ലയസുദ്ദൂനഹും അനിസ്സബീലി വയഹ്സബൂന അന്നഹും മുഹ്തദൂൻ. അവരുണ്ടാക്കുന്ന അപകടങ്ങൾ അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും അവർ തടയുന്നു. ചെയ്യുന്ന എല്ലാ മോശമായ കാര്യങ്ങളും നല്ലതാകുന്നു എന്ന് അവർ അഭിമാനിക്കുകയും വിചാരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് മൊത്തത്തിൽ കൂട്ടുകെട്ടുകൾ ചീത്തയാകുമ്പോൾ ഉണ്ടാകുന്നത്. എത്ര മോശമായ കാര്യമാണെങ്കിലും അത് സുഹൃത്തുക്കളല്ലേ, കൂട്ടുകാരല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലോ എന്ന ഒരു നിസ്സാര ഭാവം കുട്ടികളിലും അവർക്ക് രക്ഷാധികൃത്വം നൽകുന്ന മുതിർന്നവരിലും എങ്ങനെയോ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂട്ടുകാർ മുഖം കാരണമായിട്ട് വഴിപിഴക്കുന്ന, ജീവിതം അപകടത്തിലാകുന്ന എല്ലാ രംഗങ്ങളെയും ഖുർആൻ ഗൗരവമായിട്ടാണ് കാണുകയും ചെയ്യുന്നത്. പല തരത്തിലുള്ള കൂട്ടുകാർ നമ്മുടെ കുട്ടികൾക്കുണ്ടാകും, നമുക്കുമുണ്ടാകും. സാധാരണ പറയാറുള്ളത് മൂന്ന് തരം സുഹൃത്തുക്കളായിരിക്കും ഒരു മനുഷ്യന് ഉണ്ടാവുക എന്നതാണ്. ഒന്ന് സ്വദീഖുൻ കൽ ഗദ, സ്വദീഖുൻ കദ്ദ, സ്വദീഖുൻ കദ്ദവാഇ, ഭക്ഷണത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന കൂട്ടുകാരെ കാണാം. ഭക്ഷണം അനിവാര്യമാണ്, അതുപോലെ അനിവാര്യമായ സൗഹൃദം വേണ്ട ആളുകളുണ്ടാകും. വേറെ ചില കൂട്ടുകാർ രോഗമായിരിക്കും. സംസാരിച്ചാലും ബന്ധപ്പെട്ടാലും അടുത്ത് നടന്നാലുമൊക്കെ രോഗം പോലെ നമ്മെ ചീത്തയാക്കും, അപകടപ്പെടുത്തും. മറ്റു ചില കൂട്ടുകാരാവട്ടെ മരുന്ന് പോലെയായിരിക്കും. രോഗം സംഭവിച്ചാലും ഉണ്ടായാലും അതിന് പരിഹാരം നിർദ്ദേശിക്കാൻ കെൽപ്പുള്ള പ്രാപ്തിയുള്ള കൂട്ടുകാരുമുണ്ടായിരിക്കും. ഇതിൽ നിന്ന് ഏറ്റവും നല്ലതിനെ തെരഞ്ഞെടുക്കുക എന്നതാണ് മതം കൽപ്പിക്കുന്നത്. അവരിൽ ചിലപ്പോഴ് നമ്മളെ പരീക്ഷിക്കുന്നവരുണ്ടാകും, നമ്മളെ ചൂഷണം ചെയ്യുന്നവരുണ്ടാകും, നമ്മളെ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരുണ്ടാകും. ചിലപ്പോൾ പുതിയ പുതിയ അനുഭവങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നവരുമുണ്ടാകും. ഇങ്ങനെ പല രൂപത്തിലും തരത്തിലുമുള്ള ആളുകളെ കൂട്ടുകാരൻ, സ്നേഹിതൻ എന്ന ലേബിളിൽ നാം സ്വീകരിക്കുമ്പോഴുള്ള ജാഗ്രതയാണ് ഖുർആൻ ഇവിടെയൊക്കെ പറയുന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, യഅ്തബിറുന്നാസ ബി അഹ്ദാനിഹിം, നിങ്ങൾ ഓരോരുത്തരെയും വിലയിരുത്തേണ്ടത് അവന്റെ കൂട്ടുകെട്ട് എങ്ങനെയാണ് എന്ന് നോക്കിക്കൊണ്ടായിരിക്കണം. ഒരാളെ മാത്രം നമ്മൾ വിലയിരുത്തുമ്പോൾ ഇല്ലാത്ത, കാണാൻ സാധിക്കാത്ത പല ന്യൂനതകളും പോരായ്മകളും അയാളുടെ കൂട്ടുകാരനെ കൂടി ചേർത്തിക്കൊണ്ട് വിലയിരുത്തുമ്പോൾ കാണാൻ സാധിക്കും. റസൂലുള്ള അത് ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു, അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽ യൻദുറു അഹദുക്കും മൻ യുഖാലിലു. ഒരു മനുഷ്യൻ അവന്റെ സുഹൃത്തിന്റെ മതം, ഭക്തി, സ്വഭാവം എങ്ങനെയാണോ അതനുസരിച്ചിരിക്കും. സുഹൃത്തിന്റെ എല്ലാ ഗുണങ്ങളും ഈ മനുഷ്യനിൽ സ്വാധീനിക്കും എന്നർത്ഥം. അതുകൊണ്ട് നിങ്ങൾ ആരുമായിട്ടാണോ കൂട്ടുകെട്ടുന്നത് അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് മുൻ ധാരണ ഉണ്ടാക്കേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഒരു നല്ല കൂട്ടുകാരൻ ഉണ്ടാക്കുന്നതും കൂട്ടുകെട്ട് മോശമാകുമ്പോൾ സംഭവിക്കുന്നതുമായ അപകടങ്ങളെയും അദ്ദേഹം ഉദാഹരിച്ചുകൊണ്ട് നമ്മെ കേൾപ്പിക്കുന്നുണ്ട്. സുഗന്ധം വിൽക്കുന്ന ആൾ അയാളുടെ അടുത്ത് പോകുമ്പോൾ നാം പണം കൊടുത്ത് ഒന്നും വാങ്ങിയില്ലെങ്കിലും ആ സുഗന്ധത്തിന്റെ പരിമളം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതുപോലെയാണ് നല്ല സൗഹൃദം. ഒന്നും കൊടുക്കാനും വാങ്ങാനും പങ്കുവെക്കാനും ഇല്ലെങ്കിലും ആ സൗഹൃദം തന്നെയും എപ്പോഴും സുഗന്ധം പരത്തുന്ന, പ്രകാശം നൽകുന്ന അനുഭവമായിരിക്കും. ഇനി ഈ സ്ഥാനത്ത് സുഹൃത്തുക്കൾ മോശക്കാരാവുകയാണെങ്കിൽ ഒരു കരുവാന്റെ ഉലയിൽ ഊതുന്ന അവസ്ഥയായിരിക്കും. കൊല്ലാശാരിയുടെ റൂമിൽ പോയിരുന്നാൽ അവിടെയുള്ള തീയും പുകയും പൊടിപടലങ്ങളും ദുർഗന്ധവുമൊക്കെ നമുക്കും ഏൽക്കും എന്നല്ലാതെ ഒരു നേട്ടവും ഉണ്ടാവുകയില്ല. ഈ രൂപത്തിൽ വളരെ ലളിതമായ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഭവിക്കാവുന്ന ഉദാഹരണങ്ങളിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം സന്ദർഭങ്ങളെ വിശദീകരിക്കുന്നത് കൂട്ടുകെട്ട് കാരണം മനുഷ്യൻ ചീത്തയാവരുത് എന്ന കാര്യം വീണ്ടും വീണ്ടും പഠിപ്പിക്കാനാണ്. അപ്പോൾ ഒരു മനുഷ്യന്റെ എല്ലാ തരത്തിലുമുള്ള വളർച്ച, അവന്റെ മാതാപിതാക്കൾക്ക് അതിൽ റോളുണ്ട്, മുതിർന്നവർക്ക് റോളുണ്ട്, അവൻ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പങ്കുണ്ട്. അതുപോലെയുള്ള അതിനേക്കാളൊക്കെ ഏറെയാണ് ഒരുപക്ഷെ സുഹൃത്തുക്കൾക്ക് നമ്മളെ നന്നാക്കാനും ചീത്തയാക്കാനുമുള്ള ഈ പങ്ക് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ദീൻ നിഷ്കർഷിക്കുന്ന രൂപത്തിൽ, നിർദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ചുറ്റുപാടുകൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കലാണ് പ്രധാനം. ജീവിതം എത്ര പ്രയാസകരമാണെങ്കിലും ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടി വരുന്നുണ്ടെങ്കിലും അള്ളാഹു എന്നെ കൈവെടിയുകയില്ല, എൻ്റെ കൂടെയുണ്ടാകും എന്ന ഒരു ആത്മധൈര്യം ഉണ്ടാക്കിയെടുക്കുവാൻ ഇതുപോലെയുള്ള തർബിയത്ത് കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുകൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുകയും ചെയ്യുന്നത്. അത്തരത്തിലുള്ള നല്ല ചുറ്റുപാട്, ജീവിത സാഹചര്യങ്ങൾ വീട്ടിനകത്തും പുറത്തും നമുക്ക് ലഭിക്കുന്ന കൂട്ടുകാർക്കിടയിലും എല്ലാം ഈമാനികമായ ഒരു അന്തരീക്ഷത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ഓർക്കുക. അതിനേക്കാളേറെ ആ ചിന്തയും ഓർമ്മയും നമ്മുടെ മക്കളിലും കുട്ടികളിലുമൊക്കെ പ്രവേശിപ്പിക്കുകയും പ്രസരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അവരെ കൂടി നല്ല അന്തരീക്ഷത്തിൽ ഈമാനികമായി ജീവിക്കുവാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയും വേണം. അള്ളാഹു നമ്മയെല്ലാം ഏറ്റവും നല്ല മാർഗത്തിൽ നിലകൊള്ളുവാൻ, ചീത്തയായ എല്ലാ കാര്യങ്ങളിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് നല്ല വ്യക്തികളായി ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. കൂട്ടുകെട്ടുകളിൽ ഇന്ന് നമ്മൾ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു അപകടം അതിസാഹസികത എന്ന മനോഭാവമാണ്. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും യാത്രയിലും പെരുമാറ്റത്തിലും ആരെയും വകവെക്കാതെ അതിസാഹസികത കാണിക്കുന്ന സന്ദർഭങ്ങളാണ് ഇന്നത്തെ ഫ്രണ്ട്ഷിപ്പിൻ്റെ, സൗഹൃദത്തിൻ്റെ മുഖമുദ്ര എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ആഴ്ച നഗരത്തിനകത്തടുത്ത് ഒരു കലാലയത്തിൽ ആഘോഷവുമായി ബന്ധപ്പെട്ട് കുറേ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തത് നിങ്ങൾ വായിച്ചിരിക്കും. അതിൽ നമ്മുടെ കുട്ടികൾ കാഴ്ചവെച്ചത് ഇതുപോലെയുള്ള ഒരു അതിസാഹസികതയാണ്. എല്ലാ നിയമങ്ങളും മറന്നുകൊണ്ട്, എല്ലാ ധർമ്മ സദാചാര ചിന്തകളും ഉപേക്ഷിച്ചുകൊണ്ട് തോന്നിയ പോലെ ജീവിക്കുക. പ്രത്യേകിച്ച് ഈ കൂട്ടുകെട്ടുകളെ കൂടുതൽ ചീത്തയാക്കുന്നതിൽ നമ്മുടെ നാട്ടിലുള്ള ആഘോഷങ്ങൾക്ക് വലിയ പങ്കുണ്ട്. എല്ലാ ആഘോഷങ്ങളും മിക്കവാറും പിശാചിന്റെ പേക്കൂത്തുകളാകുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരും. അത് ഓണാഘോഷമാണെങ്കിലും മറ്റു മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആഘോഷമാണെങ്കിലും ബർത്ത്ഡേ പാർട്ടികളാണെങ്കിലും ഇനി പുതുവത്സരാഘോഷമാണെങ്കിലും എല്ലാ ആഘോഷങ്ങളും ഒരു 10 30 കൊല്ലം മുമ്പ് അതിനെപ്പറ്റിയുള്ള സങ്കല്പമല്ല ഇന്നുള്ളത്. അവയെല്ലാം അടിച്ചു പൊളിച്ച് എല്ലാ ധർമ്മബോധത്തെയും കാറ്റിൽ പറത്താനുള്ള, ആരും ചോദിക്കാനില്ലാത്ത, ആരും ചോദിക്കാൻ പാടില്ലാത്ത സന്ദർഭങ്ങളായിട്ടാണ് നമ്മുടെ കുട്ടികളും യുവാക്കളും ക്യാമ്പസും ഒക്കെ കാണുന്നത്. അതിനെപ്പറ്റിയാണ് നമ്മൾ അതിസാഹസികത എന്ന് പറഞ്ഞത്. സാഹസികത കുഴപ്പമില്ല, അത് ധൈര്യവും ഒരാളുടെ സാമർഥ്യവും ഒരാളുടെ കാര്യപ്രാപ്തിയും ഒക്കെ തെളിയിക്കാനുള്ള സന്ദർഭമായിട്ട് ചിലപ്പോഴൊക്കെ സാഹസികത കാണിക്കേണ്ടി വരും. പക്ഷേ അനാവശ്യമായ സാഹസികത കാണിക്കുന്നത് ജീവിതം അപകടപ്പെടുത്തി, മറ്റുള്ളവന്റെ മാനം നശിപ്പിച്ചുകൊണ്ട്, എല്ലാ ബന്ധങ്ങളെയും തകർത്തുകൊണ്ട് ഉള്ള ഈ അതിസാഹസികതയാണ് ഇന്ന് സൗഹൃദങ്ങൾക്ക് വലിയ വില്ലനായിട്ട് നിൽക്കുന്നത്. ആഘോഷങ്ങളിൽ മാത്രമല്ല, യാത്രാവേളകളിൽ നിങ്ങൾ നോക്കുക, യുവാക്കൾ, കുട്ടികൾ ബൈക്കും മറ്റും ഓടിച്ചു പോകുന്നത് കണ്ടാൽ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ അത്രയും അലസമായി, അശ്രദ്ധമായി, സാഹസികതയുടെ എല്ലാ അതിർവരമ്പുകളെയും അപ്പുറത്താണ് ചിലപ്പോൾ റോഡിലുള്ള പല വാഹന ദൃശ്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുക. ഇതിലെല്ലാം പങ്കാളികളാവുന്നത് മറ്റാരുമല്ല, നമ്മുടെ മക്കൾ തന്നെയാണ്. മിക്കവാറും അതിൽ പിടിക്കപ്പെടുന്നതും അപകടത്തിൽപ്പെടുന്നതുമൊക്കെ മുസ്ലിങ്ങളുമായിരിക്കും. മറ്റുള്ളവർ ഇല്ല എന്നല്ല പറയുന്നത്. ഏതായിരുന്നാലും ഈ രംഗത്ത് ഒരു തെർബിയത്തിന്റെ കുറവ് നിർബന്ധമായിട്ടും നമ്മൾ കണ്ടേ മതിയാകും. എവിടെയാണ് ഈ തെർബിയത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? എവിടെയാണ് കുട്ടികളും നമ്മളും തിന്മയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് ചിന്തിക്കുവാൻ കൂടിയാണ് ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ ഒരു മുസ്ലിം ലഭിക്കേണ്ട ഗുണപാഠമായിട്ട് മതം പറയുന്നത്. തെറ്റുകൾ ചെയ്യാതിരിക്കാൻ തോന്നിയ പോലെ ജീവിച്ച് വിശ്വാസവും സ്വഭാവവും ആചാരങ്ങളുമൊക്കെ മോശമായി നടന്നൊരു മനുഷ്യൻ റസൂലുള്ളയെ സമീപിച്ചപ്പോൾ അദ്ദേഹത്തിന് കൊടുത്ത ഒരു ഉപദേശം വളരെ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നു. അദ്ദേഹം പഠിപ്പിച്ചു, അല്ലാഹുമ്മ അൽഹിംനി റുഷ്ദി വ അഇദ്നി മിൻ ശർരി നഫ്സി എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. പടച്ചവനെ, എൻ്റെ റുഷ്ദ് എനിക്ക് നീ തോന്നിപ്പിക്കണമേ. വിവേകം, റുഷ്ദ് എന്ന വാക്കിന് പല ആശയങ്ങളുമുണ്ട്. സന്മാർഗവും ഈമാനും ഇസ്ലാമും ഉണ്ടാക്കിത്തരുന്ന ധർമ്മചിന്തയും സൽപ്രവർത്തനങ്ങളും ഒക്കെ അതിൻ്റെ ഭാഗമാണ്. അതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിവേകം പ്രവർത്തിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ അതിസാഹസികത എന്ന ആ രംഗത്ത് നമുക്ക് കാണാൻ കഴിയാതെ പോകുന്നത് വികാരപ്രകടനങ്ങൾ മാത്രമാണ്, വിവേകം ഒട്ടുമില്ല. അപ്പൊ നമുക്ക് ഈമാനിലേക്ക് തിരിച്ചു വരാൻ, ഈമാനികമായ സാഹചര്യം ജീവിതത്തിൽ നിലനിർത്താൻ, അത് വാഹനം ഓടിക്കുകയാണെങ്കിലും യാത്ര ചെയ്യുകയാണെങ്കിലും റോഡിലൂടെ നടന്നു പോവുകയാണെങ്കിലും എങ്ങനെയാണെങ്കിലും റുഷ്ദ്, കാര്യബോധം, വിവേകം നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കണം. റസൂലുള്ള പറഞ്ഞ പ്രാർത്ഥന അതാണ് നമ്മളോട് പഠിപ്പിക്കുന്നത്. പടച്ചവനെ, എൻ്റെ വിവേകം നീ എനിക്ക് ഇൽഹാമാക്കി തോന്നിപ്പിച്ച് തരണമേ എന്ന്. ഏത് സന്ദർഭത്തിൽ, ആരോട്, എങ്ങനെയെല്ലാം, എവിടെയെല്ലാം പെരുമാറണം, ഇടപെടണം എന്ന് നമുക്ക് ഉണ്ടാവുന്ന ഒരു തോന്നലാണ് യഥാർത്ഥത്തിൽ ഈ വിവേകം. വ അഇദ്നി മിൻ ശർരി നഫ്സി, എൻ്റെ നഫ്സിൽ നിന്ന്, അതായത് എന്നിൽ നിന്ന് എന്തെങ്കിലും ഷർറ്, തിന്മ എനിക്കോ മറ്റുള്ളവർക്കോ ഉണ്ടാകുന്നുവെങ്കിൽ അതിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണമേ എന്ന്. പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴും പറയുമ്പോഴും ഒക്കെ ആർക്കെല്ലാം എവിടെയെല്ലാം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടോ അപകടമാവുന്നുണ്ടോ എന്ന് നമുക്ക് ഒരുപക്ഷെ മുൻകൂട്ടി ചിന്തിക്കാൻ കഴിയണമെന്നില്ല. അതും കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി, ഞാൻ കാരണം എനിക്ക് ഷർറുണ്ടാവാൻ പാടില്ല, മറ്റുള്ളവർക്കും ഒരു ഷർറും ഉണ്ടാവാൻ പാടില്ല. അത് കുടുംബജീവിതത്തിലും നമ്മൾ പറഞ്ഞ സുഹൃത്തുക്കളെ കണ്ടെത്തുന്നതിലും ജീവിതം അതിസാഹസികതയിലൂടെ അപകടത്തിലേക്ക് പോവാതിരിക്കുവാനുമുള്ള ഒരു ഉപദേശമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുന്നത്. നമ്മൾ കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുക. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു, റസൂൽ, മരണം, പരലോകം എന്നിങ്ങനെയുള്ള മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ ഈമാൻ എത്രത്തോളം ക്ഷയിച്ചു പോയിട്ടുണ്ട് അല്ലെങ്കിൽ ശക്തമായി നിൽക്കുന്നുണ്ട് എന്നുകൂടി ഒരു പുനർചിന്തക്ക് നാം സമയം കണ്ടെത്തുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അവൻ്റെ എല്ലാ തൗഫീഖും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സ്വതക്കയും നമസ്കാരവും മറ്റു പുണ്യകർമ്മങ്ങളുമൊക്കെ ഈ ലോകത്ത് തണലായി പരലോകത്ത് ആശ്വാസവും സ്വർഗവുമായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും കഴിഞ്ഞു പോയ സുഹൃത്തുക്കൾക്കുമൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ദിവസം ടൗണിൽ മരിച്ച ഒരു യുവാവ്, പ്രത്യേക ആ കുട്ടിക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചികിത്സയിലിരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, നമ്മളുടെ മസ്ജിദിന്റെ വൈസ് പ്രസിഡന്റ് തന്നെയുണ്ട്. അവർക്കെല്ലാം അള്ളാഹു നല്ല ചികിത്സ നൽകി ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.